ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞാൻ പോത്തൻകോട് ശാന്തിഗിരി ഫെസ്റ്റ് 2024 കാണാനായിട്ട് ചെന്നു. അപ്പോൾ ശാന്തിഗിരിയിലാണ് ഫ്ലവർ ഷോ കാണാനായിട്ട് ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ ഫ്ലവർ ഷോ കാണാനായിട്ട് ഉള്ളിലോട്ട് കയറി. വളരെ മനോഹരമായി കാണാൻ കഴിയുന്ന ഫ്ലവേഴ്സും ജന്മനക്ഷത്രങ്ങൾ, ഓരോരുത്തരുടെ ജന്മനക്ഷത്രങ്ങൾക്ക് അനുസരണമായുള്ള ചെടികളും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വൈകുന്നേരം സമയം ആയതിനാൽ ലൈറ്റുകൾ എല്ലാം കത്തി കാണുന്നതുകൊണ്ട് വളരെ മനോഹരമായിട്ടാണ് നമുക്കിപ്പോൾ ഈ ഓരോ കാഴ്ചകളും കാണാൻ കഴിയുന്നത്. ദൂരെ നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഈ കാഴ്ചകൾ കാണുന്നു. വലിയൊരു മേളയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കുട്ടികൾക്കായുള്ള അമേസിംഗ് പാർക്കുകൾ, ധാരാളം മേളകൾ ഇതിനകത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ധാരാളം ആൾക്കാർ പുറത്തുനിന്ന് വരുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ ഒരു സംഘം തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വെള്ളച്ചാട്ടം പോലെ ആരവവും കേൾക്കാം. വൈൽഡ് ഗാർഡൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. എല്ലാ മൃഗങ്ങളും പക്ഷികളും ഈ ഗാർഡനിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വരുന്ന ആൾക്കാർ, കുട്ടികൾ എല്ലാം ഈ മൃഗങ്ങളോട് ചേർന്ന് നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ലൈറ്റ് ഇട്ടപ്പോൾ മനോഹരമായി കാണുന്ന ഫൗണ്ടൻ. വളരെ മനോഹരമായി കാണപ്പെടുന്നു. പല പല ലൈറ്റുകളുടെ വർണ്ണങ്ങൾ, സ്റ്റാർ.
കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ ഇവിടെ വരുന്നുണ്ട്. ഈ ഫ്ലവർ ഷോ കഴിഞ്ഞ് തൊട്ട് മുന്നിലായിട്ട് ആ ശാന്തിഗിരി ആശ്രമം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഞങ്ങൾ ആശ്രമത്തിൽ കയറി. അവിടെ ആ സമയം പ്രാർത്ഥനകൾ നടക്കുന്നു. ലോട്ടസ് വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ കണ്ടു. പല ലൈറ്റ് മാറി മാറി വരുന്നതും ഞങ്ങൾ കാണാൻ ഇടവന്നു. പിന്നെ ഞങ്ങൾ അതേ കൊണ്ട് നടന്നു വന്നപ്പോൾ അബ്ദുൽ കലാം സ്മൃതി മണ്ഡപം കണ്ടു. വളരെ ശാന്തമായ അന്തരീക്ഷമാണ്, ഒരു സ്പിരിച്വൽ അന്തരീക്ഷമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഫ്ലവർ ഷോ കാണാമെന്ന് പറഞ്ഞ് അകത്ത് കയറി. അങ്ങനെ ഒരു ഔഷധ ടീയൊക്കെ ഞങ്ങൾ കഴിച്ചു. കുമ്പിളപ്പം കഴിച്ചു, ഒരു ഔഷധ ടീ കുടിച്ചു.
ആയുർവേദത്തിനെ പറ്റി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. CPR എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഇവിടെ നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കി തരും. യോഗ ചെയ്യുന്നതിൻ്റെ പ്രയോജനം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. അങ്ങനെ ശാന്തിഗിരി ആയുർവേദ മസാജിങ് യൂണിറ്റ് ആൾക്കാർ അവിടെയുണ്ട്. നമ്മളുടെ സംശയത്തിനൊക്കെ മറുപടി പറഞ്ഞു തരും. ആയുർവേദ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയുള്ള മാഹാത്മ്യം എന്താണെന്ന് നമുക്ക് കാണാൻ കഴിയും. പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതും ഇവിടെ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും.
പഞ്ചകർമ്മയിലുള്ള നിരവധി ട്രീറ്റ്മെൻറ്റിനെ പറ്റി നമുക്ക് മനസ്സിലാക്കി. വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പ്രയോജനമുള്ളതായിട്ടുള്ള പലതും നമുക്കവിടെ കാണാൻ കഴിയും. ഓരോരുത്തരുടെ നക്ഷത്രങ്ങൾക്കനുസരിച്ചുള്ള ചെടികൾ നമുക്ക് വാങ്ങാൻ കഴിയും. പച്ചമരുന്നുകൾ, ആയുർവേദ പൗഡറുകൾ, ഓർഗാനിക് ഐറ്റംസ് എല്ലാം ഇവിടെ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാം. ഇടത്താവളം എന്ന പോലെ ആൾക്കാർക്ക് ജ്യൂസും കോഫി, ടീ, സ്നാക്സ് കഴിക്കാനുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ നമുക്ക് കിട്ടും. അതും ന്യായമായ വില മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് കഴിഞ്ഞ് പക്ഷികൾ കണ്ടു, പല വർണ്ണത്തിലുള്ള ലവ് ബേഡ്സിനെയൊക്കെ കണ്ടു, പാരറ്റിനെ കണ്ടു.
ബേഡ്സിനെ നമുക്ക് വേണമെങ്കിൽ കയ്യിലോ ഒക്കെ വെച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. ഈ മേള വലിയൊരു മേളയാണ്. മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ ഈ ഫ്ലവർ ഷോ 24-ൽ കാണാൻ കഴിയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ.